Don't propagate religion in the public. Don't propagate religion in the public. I am against this because the constitution against.
അപ്പോൾ അദ്ദേഹം പറയുന്നത് don't propagate the religion in the public. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് നുണ പറയാണ്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് ഞങ്ങളൊക്കെ വായിച്ച ഒരു ഭരണഘടനയുണ്ട്. അതിൽ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ചിൽ പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. All persons are equally entitled to freedom of conscience and the right freely to profess, practice and propagate religion. നമ്മുടെ മൗലിക അവകാശമായിക്കൊണ്ട് നമ്മുടെ ഭരണഘടന പഠിപ്പിക്കുകയാണ് right freely to profess, practice and propagate religion. Religion propagate ചെയ്യാനുള്ള റൈറ്റ് എന്ന് പറയുന്നത് ഫണ്ടമെൻ്റൽ റൈറ്റാണ്. എവിടെയെങ്കിലും ഏതെങ്കിലും ആർട്ടിക്കിൾ എഴുതി വെച്ച് പോയതല്ല. ഫണ്ടമെൻ്റൽ റൈറ്റായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷൻ എതിരാണ് റിലീജിയൻ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന് എന്ന്. അപ്പോൾ എന്താണ് ഇത് സംഭവിക്കുന്നത് എന്താ വെച്ചാൽ ഒന്നുമില്ല, അദ്ദേഹം ഒരു എത്തീസ്റ്റ് ആയി ആയിക്കോട്ടെ, എത്തീസ്റ്റ് ആർക്ക് വേണമെങ്കിലും എത്തീസ്റ്റ് ആവാം, മുസ്ലിം ആവാം, ക്രൈസ്തവനാകാം, ഹിന്ദു ആവാം. പക്ഷേ താൻ മനസ്സിലാക്കുന്ന മതത്തെക്കുറിച്ചുള്ളൊരു ഒരു ധാരണ ഉണ്ട്. മതം എന്ന് പറഞ്ഞാൽ മോശമാണ്, മതങ്ങളൊക്കെ ഒരു മോശം കാര്യമാണ്, അതിലൊക്കെ ഒരുപാട് തെറ്റുകളാണ്. ആയിക്കോട്ടെ, അദ്ദേഹത്തിന് അത് വിശ്വസിക്കാം. പക്ഷേ അതാണ് ഈ രാജ്യത്ത് നടപ്പിലാകേണ്ടത്. അതുകൊണ്ട് തന്നെ ആരും പബ്ലിക്കിൽ മതമുണ്ടാകാൻ പാടില്ല, പബ്ലിക്കിൽ മതത്തിൻ്റെ ചിഹ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, പബ്ലിക്കിൽ പൊതു ഇടങ്ങളിൽ മതം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഒരു ഒരു എത്തീസ്റ്റ് ഫണ്ടമെൻ്റലിസ്റ്റിൻ്റെ ഒരു ചിന്തയാണ്. ആ ചിന്തയാണ് അദ്ദേഹം അതുപോലെ ഛർദ്ദിക്കുന്നത്.